Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ ഒരുപാട് ശല്യക്കാരായ ഇവറ്റുകളൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് നാപ്തലിൻ ബോളാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു നാഫ്തലിൻ ബോൾ ഉപയോഗിച്ചിട്ട് എന്താ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനിവിടെ രണ്ട് നാഫ്തലിൻ ബോൾ എടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്ത ഈ രണ്ട് നാഫ്തലിൻ ബോൾ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കാൽ ലിറ്റർ അളവിലേക്കാണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് നാഫ്തലിൻ ബോളാണ് പൊടിച്ചിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് ആ ഒരു നാഫ്തലിൻ ബോളൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളത്തിൽ ഡൈല്യൂട്ടായിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളത്തിൽ നാഫ്തലിൻ ബോൾ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഞാൻ ഇതുപോലൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ നാഫ്തലിൻ ബോളൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുമുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സിന്തറ്റിക് വിനെഗർ കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ അളവിലേക്ക് വിനെഗർ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിനിഗർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ലിറ്റർ അളവ് ആകത്തക്ക രീതിക്ക് ബാക്കിയുള്ള വെള്ളം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് തിളച്ച ആ ഒരു നാഫ്തലിൻ ബോളൊക്കെ ഇതുപോലെ ഒരു പാട പോലെ നമുക്ക് മുകളിലേക്ക് വരും. നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ സൊല്യൂഷന് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അരമൂടി അളവിൽ കംഫർട്ട് കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കംഫർട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ സൊല്യൂഷന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റാം. അപ്പം നമുക്കിതാ ഇതുപോലെ നമ്മുടെ ആ ഒരു നാഫ്തലിൻ ബോളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഞാനൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ഒരു ലിറ്റർ അളവിലുള്ള ഒരു ബോട്ടിലാണ്. ആ ഒരു ബോട്ടിലേക്ക് നമുക്ക് നമ്മുടെ സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബോട്ടിലെ സൊല്യൂഷനൊക്കെ ഒഴിച്ചതിന് ശേഷം ആ ഒരു ബോട്ടിൽ മൂടിയിലും ഞാൻ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് യൂസ് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാ ബോട്ടിലിൽ ഹോൾസ് ഒക്കെ ഇട്ടിട്ട് നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തൊക്കെ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഡെയിലി വീട് തുടയ്ക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലും ഡെയിലി അവരുടെ വീട് തുടയ്ക്കുന്നവരാണെങ്കിലും നല്ല ഹൈജീനിക് ആയിട്ട് വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ സൊല്യൂഷനാണ്. ഇന്ന് തറയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള സൊല്യൂഷനൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നേക്കാൾ കൂടുതൽ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഇതുപോലെ റെഡിയാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. മാത്രമല്ല നമുക്ക് നമ്മുടെ വീട്ടിൽ പല്ലികളുടെയും പാറ്റകളുടെയും ഉറുമ്പുകളുടെയും ശല്യമൊന്നും ഉണ്ടാവില്ല.
ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ചിരാതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആ ഒരു ചിരാതിലേക്ക് ഞാനിവിടെ ഗ്രാമ്പു ആണ് കേട്ടോ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രാമ്പു ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് കോഫി പൗഡർ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ സമയത്തേക്ക് നമുക്ക് ആ ഒരു എണ്ണയിൽ കിടന്ന് ഗ്രാമ്പുവും കോഫി പൗഡറും നന്നായിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചു കൊടുക്കാം. അരമണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു തിരിയിട്ടിട്ട് നമുക്ക് കത്തിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം തിരിയിട്ടിട്ട് കുറച്ചും കൂടെ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വിളക്ക് കത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ വൈകുന്നേര സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യം അതുപോലെ തന്നെ ഈച്ചകളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വിളക്കിൽ നിന്നും വരുന്ന ആ ഒരു സ്മെല്ല് നമ്മളെ വളരെയധികം സഹായിക്കും. കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വിളക്ക് വീട്ടിൽ കത്തിച്ചു വെക്കാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു വിളക്കിൽ നിന്നും വരുന്ന ആ ഒരു സ്മെല്ല് നല്ലൊരു പോസിറ്റിവിറ്റി തന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ സവാളയുടെ ഒരു അര കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. കേടായ സവാളയാണെങ്കിലും നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സവാളയുടെ മുകളിലേക്കായിട്ട് ഞാൻ ഇതുപോലെ ഗ്രാമ്പു ആണ് കേട്ടോ കുത്തി വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സവാളയിൽ ഇതുപോലെ ഗ്രാമ്പു കുത്തി വെക്കുമ്പോൾ ആ ഒരു സവാളയിൽ നിന്ന് വരുന്ന സ്മെല്ല് നമ്മളെ സഹായിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കുറച്ച് ഗ്രാമ്പു ആ ഒരു സവാളയുടെ മുകളിൽ ഇതുപോലൊന്ന് കുത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എവിടേക്കാണോ പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ ശല്യമുള്ളത് അവിടേക്കായിട്ട് നിങ്ങൾ ഈ ഒരു സവാള വെച്ച് കൊടുത്താൽ മാത്രം മതി. ആ ഒരു മണം കൊണ്ട് ആ ഒരു പരിസരത്തേക്ക് പോലും പല്ലികളും പാറ്റകളും വരികയില്ല. മെയിനായിട്ട് നമുക്ക് നമ്മുടെ കിച്ചണിലാണ് പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ ശല്യം ഉണ്ടാവുക, നമ്മുടെ ഭക്ഷണത്തിൻ്റെയൊക്കെ മണം അടിച്ചിട്ട്. അപ്പം നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സവോള നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ അല്ലെങ്കിൽ കിച്ചണിലൊക്കെ ആയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ആ ഒരു സവോളയിൽ നിന്നും ഗ്രാമ്പൂവിൽ നിന്നും വരുന്ന ആ ഒരു മണം അടിച്ചിട്ട് പല്ലികളും പാറ്റകളും നമ്മുടെ കിച്ചൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് ടിപ്പല്ല, വളരെ ഈസി ആയിട്ടും വെറൈറ്റി ആയിട്ടും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു ക്വിക്ക് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്. അതും കസ്തൂരി മേത്തി ചിക്കൻ റെസിപ്പി. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിലേക്ക് വെളിച്ചെണ്ണയാണ് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു എണ്ണ ചൂടായ ഉടനെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഒരു കൈപ്പിടി അളവിലേക്കാണ് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നല്ല മീഡിയം ആയിട്ടുള്ള സവോള നമുക്ക് ഇതുപോലെ പൊടിയായി അരിഞ്ഞിട്ട് അതും കൂടെ ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവോള ഇവിടെ അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ അളവിലേക്കാണ് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റിൻ്റെ പച്ചമണം പോകുന്നത് വരയ്ക്കും നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുമന്നുള്ളിയുടെയും അതുപോലെ തന്നെ നമ്മുടെ വലിയ ജീരകത്തിൻ്റെയും പേസ്റ്റാണ്. അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പും ഞാനിതിൽ അരച്ച് ചേർത്തിട്ടുണ്ട്. ഒരു ഏഴ് ചുമന്നുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് വലിയ ജീരകവും അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പും ചേർത്ത് അരച്ച പേസ്റ്റാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ആ ഒരു പച്ചമണമൊക്കെ പോകത്തക്ക രീതിക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഈ ഒരു പേസ്റ്റ് നല്ല രീതിയിൽ തന്നെ നമ്മുടെ കറിക്ക് തിക്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിലേക്ക് മുളക് പൊടിയും ഇനി നമുക്ക് മുക്കാൽ ടീസ്പൂൺ അളവിലേക്ക് മല്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മസാലയുടെ പച്ചമണമൊക്കെ പോകുന്നവരേക്കും നമുക്ക് ആ ഒരു എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മെയിനായ ഇൻഗ്രീഡിയൻ്റ് ആയ കസ്തൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്കാണ് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കസ്തൂരി മേത്തും കൂടെ എണ്ണയിലേക്ക് ഇട്ട് വഴറ്റുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും. മാത്രമല്ല ഈ ഒരു കറിക്കും നല്ലൊരു ടേസ്റ്റ് കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ കസ്തൂരി മേത്തി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ട് പഴുത്തൊരു വലിയ തക്കാളിയാണ് ഞാൻ ഇതുപോലെ അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ തക്കാളി നന്നായിട്ട് വഴണ്ട, ആ തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്ക് ചിക്കനും കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കിലോ അളവിലേക്കാണ് ചിക്കൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ചിക്കൻ്റെ അളവ് കൂട്ടിയാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ നമ്മൾ ചുമന്നുള്ളിയും ജീരകവും അതുപോലെ തന്നെ രണ്ട് ഗ്രാമ്പൊക്കെ ഇട്ട് അരച്ച ആ ഒരു സെയിം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ആ ഒരു മിക്സിയുടെ ജാറിലുള്ള ഒരു മസാലയൊക്കെ ചേർത്ത് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലേക്കാണ് നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത്ര തന്നെ. ഇനി നമുക്ക് കുക്കർ ഒന്ന് ക്ലോസ് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ കുക്കറിൽ രണ്ട് വിസിലിന് ശേഷം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കസൂരി മേത്തി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയാണ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ കറി വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ച് തേങ്ങയുടെ പാലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ കുറച്ചും കൂടെ കസ്തൂരി മേത്തി ഞാൻ ആ കറിയുടെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ, അതും വ്യത്യസ്തമായ രുചിയിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ ചിക്കൻ കറിയാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര സവോളയാണ് എടുത്തിരിക്കുന്നത്. ആ സവോള നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വെറ്റിലയാണ്. ആ വെറ്റില കൂടെ ഞാൻ ഇതുപോലൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പട്ടയാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണം പട്ടയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇതുപോലൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം സിന്തറ്റിക് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിലേക്ക് സിന്തറ്റിക് വിനെഗർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സൊല്യൂഷനിലേക്ക് ഒരു കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. കർപ്പൂരം പൊടിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലിനകത്തോട്ടേക്ക് ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ ഒരു കുഞ്ഞു ബോട്ടിലേക്കാണ് ബോട്ടിലിൻ്റെ മൂടിയിൽ ഹോൾസ് ഇട്ടിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയാണ് നമ്മളിനി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നെല്ലാം കൂടെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റിലും നമുക്ക് എവിടേക്കാണോ എലിയുടെയും പെരിച്ചാഴിയുടെ ഒക്കെ ശല്യം കൂടുതലായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും എലികളോ പെരിച്ചാഴികളോ ഒന്നും വരികയില്ല. അപ്പോൾ ദാ ഇതുപോലെ എലികളും പെരിച്ചാഴികളും വരാൻ ചാൻസസ് ഉള്ള ഭാഗത്തേക്കായിട്ട് നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കർഷകർ അവരുടെ കൃഷിയിടത്ത് ഇതുപോലെയാണ് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് എലികളും പെരിച്ചാഴികളും നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്. അവർ സ്ഥിരമായിട്ട് രാത്രിയിലാണ് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു മണം അടിച്ചിട്ട് എലികളും പെരിച്ചാഴികളും ആ ഒരു പ്രദേശത്തേക്ക് പോലും പോകാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.